നമസ്തേ. നിങ്ങൾ ഇടവക എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇടവക എന്ന് വെച്ചാൽ ഇടയൻ്റെ വക എന്നാണ് അർത്ഥം. ഇടയൻ എന്ന് പറഞ്ഞാൽ യേശു, ഷെപ്പേർഡ്. അപ്പോൾ യേശു ഇടയനാണ്, നല്ലിടയനാണ്, നല്ല ഇടയൻ എന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ആ വിശ്വാസം തെറ്റാണ് എന്ന് ഞാൻ ബൈബിളിൽ നിന്ന് തന്നെ ഞാനത് തെളിയിക്കാവുന്നതാണ്, വളരെ നിസ്സാരമായിട്ട് തെളിയിക്കാം. ലൂക്കായുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. അവിടെ ഒരു യഹൂദ പ്രമാണി യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ചോദ്യം ചോദിക്കണേ, Good teacher, what must I do to have eternal life? നല്ലവനായ ഗുരു, നിത്യജീവൻ നേടാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ യേശുവിൻ്റെ മറുപടിയാണ്, Why do you call me good?
Falkenstraße. Rue du Faucon.
There is no one good except God. നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു? നല്ലവരായി ആരുമില്ല, ദൈവം മാത്രം. യേശു പറഞ്ഞ എന്താണ്? എന്നെ കണ്ടവർ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. യോഹന്നാൻ്റെ പുസ്തകം പതിനാലാം അധ്യായം, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലും പിതാവ് എൻ്റെ ഉള്ളിലുമാണ്. യേശുവിൻ്റെ പിതാവാണ് ദൈവം എന്ന് പറഞ്ഞാൽ ആ ദൈവം യേശുവിൻ്റെ ഉള്ളിലാണെങ്കിൽ ആ ദൈവം നല്ല നല്ല ആ ദൈവം മാത്രമാണ് നല്ലവനെന്നാണല്ലോ പറയണത്. അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ ഉള്ളിലിരിക്കണത് ആ ദൈവമല്ലേ? പിന്നെ എന്തിനാണ് നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പോൾ യേശു ചൂടാവണം എന്തിനാണ്? അയാളെ തിരുത്തണം എന്തിനാണ്? അപ്പോൾ യേശു പറയുന്നതാണ്, ഞാൻ നല്ലവനല്ല, എന്നെ നീ നല്ലവനെന്ന് വിളിക്കണ്ട. Why do you call me good? There is no one good. ഇവിടെ ആരും നല്ലവരായില്ല. പിശാച് സംസാരിക്കണേ, ആരും നല്ലവരായില്ല. ഇവ നമ്മുടെ അമ്മ, അച്ഛൻ, ഇവരൊക്കെ നല്ലവരല്ലേ?
Redorville. Chemin Rédom.
അല്ലേ? എൻ്റെ അപ്പനും അമ്മയും നല്ലവരാണ്, യാതൊരു സംശയമില്ല. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിച്ച ആളുകളാണ്, അവരൊക്കെ നല്ലവർ തന്നെയാണ്. ഒരുപാട് നല്ല മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. പക്ഷേ യേശു പറഞ്ഞ നല്ലവരായ ആരുമില്ലെന്ന്. അത് പക്ഷേ ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് ഡിസ് ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് മത്തായിയുടെ പുസ്തകം ഒന്നാം അധ്യായം, യേശുവിൻ്റെ ജനനം പറയുന്നുണ്ടല്ലോ. ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പതാം വാക്യത്തിൽ, അതായത് This is how the birth of Jesus Christ came about. യേശുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയം പരിശുദ്ധാത്മാവിന് അവൻ്റെ അമ്മയായ മറിയം യോസഫിന് പ്രതിശ്രുത വധുവായിരിക്കെ അവർ സഹവസിക്കും മുൻപ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അടുത്ത sentence, Her husband Joseph was a good man and he did not want to put her into public disgrace. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്?
മറിയയുടെ ഭർത്താവായിരുന്ന ജോസഫ് നല്ല മനുഷ്യനായിരുന്നു എന്ന്. യേശു പറഞ്ഞാൽ നല്ലവരായ ആരുമില്ലെന്ന്. പൊട്ടിയില്ലേ? പൊട്ടിയില്ലേ? ഇനിയും ബൈബിളിൽ വേറെ നല്ല ആൾക്കാരെ ഞാൻ കാണിച്ചു തരട്ടെ. യേശു ചത്തു കഴിഞ്ഞപ്പം യേശുവിനെ കുരിശിൽ നിന്ന് ഇറക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്, അരിമദ്യക്കാരൻ ജോസഫ്.
Schüsslistraße. Rue du Châtelet.
അവിടെ പറയുന്നത് he was a good man എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിരുന്നു. ഇതേ രണ്ട് ജോസഫ് നല്ല മനുഷ്യരായി. അപ്പോൾ യേശു ഈ ലോകത്തിൽ ആരും നല്ലവരില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? യേശു നല്ലവനല്ല, പിഴച്ചു പെറ്റതാണ് യേശുവിന്. അതുകൊണ്ട് യേശു നല്ലവനല്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷേ ഈ ലോകത്തിലെ ആരും തന്നെ നല്ലവരല്ല എന്ന് പറയുന്നത് നമുക്ക് അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇപ്പം ഞാൻ നല്ലവനല്ല എന്ന് എനിക്കും അറിയാം എന്നും പറഞ്ഞിട്ട് ഈ ലോകത്തിലെ എല്ലാ ആൾക്കാരും മോശമാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ഇവിടെ വേറൊരു പ്രോബ്ലവും കൂടി ഉണ്ട്, അതും പറയാം. അതായത് why do you call me good എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് എന്നെ നീ എന്തിനാ നല്ലവെന്ന് വിളിക്കണം, നല്ലവരായിട്ട് ആരുമില്ല, അതായത് ഞാനും നല്ലവനല്ല എന്നാണ് അവിടെ പറയുന്നത്, പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യേശു നല്ലവനല്ലെന്ന് സമ്മതിച്ചല്ലോ, പിന്നെ എന്തിനാണ് യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായത്തിൽ I am the good shepherd എന്ന് പറയുന്നത് എന്തിനാണ്? ഞാനാണ് നല്ല ഇടയൻ എന്ന് പറയുന്നത് തെറ്റല്ലേ? യേശു ഓൾറെഡി സമ്മതിച്ചു കഴിഞ്ഞല്ലോ യേശു നല്ലവനല്ലെന്ന്. മനസ്സിലായോ? വൈരുദ്ധ്യങ്ങളൊക്കെ പിടികിട്ടിയോ? ഇങ്ങനെ ബൈബിളെന്ന് വെച്ചാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയാണ്, അത് നുണകളുടെ കലവറ. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ടും നമ്മൾ ഉരുക്കഴിക്കുന്നതായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതുപോലെ യേശുവിൻ്റെ വായിൽ നിന്ന് വന്നിരിക്കുന്ന സകല നുണകളും വലിച്ചു വാരി ഞാൻ പുറത്തിട്ടിരിക്കും. അത് നിസ്സാരമായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ലല്ലോ, വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ. പിന്നെ ക്രിസ്ത്യാനികളാരും എന്നോട് സംവാദത്തിനൊന്നും വരാൻ പോണില്ല. അന്തിക്രിസ്തുവിന് സംവാദ അന്തിക്രിസ്തുവുമായിട്ട് സംവാദത്തിന് വരണമെങ്കിൽ ആരെങ്കിലും അവൻ്റെ ഉമ്മാൻ്റെ വയറ്റിൽ പതിനാറ് മാസം ഇരിക്കണം, എന്നിട്ട് പുറത്തോട്ട് വരണം, എന്നാലേ നമ്മളായിട്ട് സംവാദം സാധിക്കുള്ളൂ. എങ്ങനെ സാധിക്കും സംവാദം? ഇപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബൈബിളിൽ എഴുതിയിട്ടുള്ളതാണ്. ഇത് എന്നോട് സംവദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബൈബിളിൽ എഴുതിയേക്കണ കാര്യമാണ് ഞാൻ പറഞ്ഞേക്കണത്. ഒരിടത്ത് യേശു പറയുന്നത് എന്നെ എന്തിനു നല്ലവനെന്ന് വിളിക്കുന്നു, മറ്റൊരിടത്ത് പറയുന്നു ഞാൻ നല്ല ഇടയനാണെന്ന്. കോൺട്രഡിക്ഷൻ ആയില്ലേ? പരസ്പര വിരുദ്ധത വന്നില്ലേ? അതാണ് നുണയുടെ ലക്ഷണം. Contradictions contradiction is the hallmark of falsehood. എൻ്റെ അപ്പൻ്റെ ഡയലോഗാണ്. നുണയുടെ ലക്ഷണമാണത് കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. യേശു സംസാരിക്കുമ്പോൾ കോൺട്രഡിക്ഷൻ അല്ലാണ്ട് മറ്റൊന്നും വരുന്നില്ല. ആ കോൺട്രഡിക്ഷൻസ് എല്ലാം ഞാൻ വലിച്ചു വാരി പുറത്തിട്ടിരിക്കും. ഇത് ക്രിസ്തു മതത്തിനോടും യേശുവിനോടും കാർത്തിക് ചെയ്യുന്ന ഒരു കണക്ക് തീർക്കലാണ്. മനസ്സിലായോ? അത് പിന്നീട് മനസ്സിലായിക്കോളും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.